ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെ തുടർന്ന് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ താനും പങ്കുവഹിച്ചു എന്ന് ഇടയ്ക്കൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് ഉറക്കം വരില്ല എന്ന സ്ഥിതിയാണ്. വെള്ളിയാഴ്ചയും ട്രംപ് ഒരു ഉഗ്രൻ വെടി പൊട്ടിച്ചിട്ടുണ്ട്. ഏത് രാജ്യത്തിന്റെ വിമാനങ്ങളാണ് വെടിവെച്ചിട്ടത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. വിമാനങ്ങൾ ആകാശത്ത് നിന്ന് വെടിവെച്ചു, അഞ്ചോ അഞ്ചോ നാലോ അഞ്ചോ, പക്ഷെ 5 ജെറ്റുകൾ യഥാർത്ഥത്തിൽ വെടിവെച്ചിട്ടതായി ഞാൻ കരുതുന്നു. ഇതായിരുന്നു ട്രംപ് ഈ വെള്ളിയാഴ്ച മുഴക്കിയ വീരവാദം. എന്താണെന്ന് പറയാം. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷത്തിൽ 5 ജെറ്റുകൾ വെടിവെച്ചിട്ടതായിട്ടാണ് US president Donald Trump വെള്ളിയാഴ്ച പറഞ്ഞത്. വൈറ്റ് ഹൌസിൽ റിപ്പബ്ലിക്കൻ നിയമസഭാംഗങ്ങളോടൊപ്പം നടത്തിയ ഒരു സ്വകാര്യ വിരുന്ന്, ആ വിരുന്നിലാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. എന്നാൽ ഏത് രാജ്യത്തിന്റെ വിമാനങ്ങളാണ് വെടിവെച്ചിട്ടത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. വിമാനങ്ങൾ ആകാശത്ത് നിന്ന് വെടിവെക്കുകയായിരുന്നുവെന്നും അഞ്ചോ നാലോ അഞ്ചോ, പക്ഷെ 5 ജെറ്റുകൾ യഥാർത്ഥത്തിൽ വെടിവെച്ചിട്ടതായി ഞാൻ കരുതുന്നു. ഇങ്ങനെ അങ്ങുമിങ്ങും തൊടാതെയുള്ള ഒരു പ്രസ്താവനയാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. ആണവായുധങ്ങളുള്ള അയൽക്കാർ തമ്മിലുള്ള ഹ്രസ്വവും എന്നാൽ തീവ്രവുമായ സൈനിക കൈമാറ്റത്തെ പരാമർശിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞു. വിശദാംശങ്ങൾ കുറവാണെങ്കിലും ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന മാരകമായ ഭീകരാക്രമണത്തെ തുടർന്ന് മെയ് തുടക്കത്തിൽ ഇന്ത്യ ആരംഭിച്ച പ്രതികാര സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിലേക്ക് ഈ അവകാശവാദം വീണ്ടും ശ്രദ്ധ തിരിച്ചുവിടുകയാണ്. ആക്രമണത്തിൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ 26 പേർ കൊല്ലപ്പെട്ടു. ഇത് 4 ദിവസത്തിനുള്ളിൽ വ്യോമ മിസൈൽ ആക്രമണങ്ങൾ വർദ്ധിക്കാൻ കാരണമായി. പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യൻ ജെറ്റുകൾ വെടിവെച്ചിട്ടതായും അതിൽ ഫ്രഞ്ച് നിർമ്മിതമായ 3 റാഫേൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ഇന്ത്യൻ പൈലറ്റുമാരെ പിടികൂടി എന്നുമൊക്കെ പാകിസ്ഥാൻ നിരന്തരം പറഞ്ഞിരുന്നു. ഈ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു തെളിവും എന്നാൽ പാകിസ്ഥാൻ നൽകിയിരുന്നില്ല. എന്നാൽ ഇന്ത്യ തങ്ങളുടെ നഷ്ടങ്ങൾ വിശദീകരിക്കുന്നതിൽ നിന്ന് വലിയ തോതിൽ വിട്ടുനിന്നു. എന്നാലും വെടിനിർത്തലിന് ശേഷമുള്ള ആ ആഴ്ചകളിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് ഇന്ത്യൻ പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ സമ്മതിച്ചു. എന്നാൽ 6 ഇന്ത്യൻ ജെറ്റുകൾ നശിപ്പിക്കപ്പെട്ടു എന്ന പാകിസ്ഥാന്റെ വിവരണം അദ്ദേഹം തള്ളിക്കളഞ്ഞു. ജെറ്റ് തകർന്നു വീണതല്ല, മറിച്ച് എന്തുകൊണ്ടാണ് അവർ തകർന്നു വീണത് എന്നതാണ് പ്രധാനം. മെയ് മാസത്തിൽ സിംഗപ്പൂരിൽ നടന്ന ഷാങ്ഗ്രില ഡയലോഗിൽ ജനറൽ ചൗഹാൻ പറഞ്ഞു, എണ്ണം പ്രധാനമല്ല, തന്ത്രങ്ങൾ വേഗത്തിൽ സ്വീകരിക്കാനും ആദ്യകാല പിഴവുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പഠിക്കാനും പാകിസ്ഥാൻ പ്രദേശത്തിനുള്ളിൽ ദീർഘദൂര കൃത്യതയുള്ള ആക്രമണങ്ങളുടെ വിജയകരമായ തരംഗങ്ങൾ നടത്താനുമുള്ള ഇന്ത്യയുടെ കഴിവിനെക്കുറിച്ചും ജനറൽ ചൗഹാൻ തുടർന്ന് വിവരിച്ചു. 300 കിലോമീറ്ററിനുള്ളിൽ 1 മീറ്ററിന്റെ കൃത്യതയോടെ പാകിസ്ഥാന്റെ കനത്ത വ്യോമ പ്രതിരോധമുള്ള വ്യോമത്താവളങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു റാഫേൽ യുദ്ധവിമാനവും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഇന്ത്യ സ്ഥിരമായി ഉറപ്പിച്ചു പറയുകയും ഇന്ത്യൻ പൈലറ്റുമാരെ പിടികൂടുകയോ കസ്റ്റഡിയിലെടുക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. ജൂൺ 15-ന് റാഫേലിന്റെ ഫ്രഞ്ച് നിർമ്മാതാക്കളെ ദസാൾട്ട് ഏവിയേഷന്റെ ചെയർമാനും സിഇഒയുമായ എറിക് ട്രാപ്പിയർ പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ വസ്തുതാപരമായി തെറ്റാണ് എന്ന് പറയുകയും ചെയ്തു. 3 റാഫേൽ വിമാനങ്ങൾ തകർത്തതായിട്ടാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. അത് സത്യമല്ല. ഫ്രഞ്ച് മാസികയായ ചലഞ്ചസിന് നൽകിയ അഭിമുഖത്തിൽ മിസ്റ്റർ ടാപ്പിയർ പറഞ്ഞു. 3 റാഫേൽ വിമാനങ്ങൾ തകർത്തതായി പാകിസ്ഥാനികൾ പറയുന്നത് തെറ്റാണ് എന്ന് നമുക്കറിയാം. പൂർണ്ണമായ വിവരങ്ങൾ അറിയുമ്പോൾ യാഥാർത്ഥ്യം പലരെയും അത്ഭുതപ്പെടുത്തിയേക്കാം. മെയ് 10-ന് പ്രഖ്യാപിച്ച വെടിനിർത്തൽ US നയതന്ത്ര ഇടപെടലിന്റെ ഫലമാണ് എന്നും ട്രംപ് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാലും ഇന്ത്യ ആ വിവരണത്തിൽ നിന്ന് നിരന്തരം പിന്മാറി. ഞങ്ങൾ ഒരുപാട് യുദ്ധങ്ങൾ നിർത്തി. ഇന്ത്യയും പാകിസ്ഥാനും അത് ഗൗരവമുള്ളതായിരുന്നു. ഇത് രണ്ട് ഗുരുതരമായ ആണവ രാജ്യങ്ങളാണ്. അവർ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. നിങ്ങൾക്കറിയാമോ, ഇത് ഒരു പുതിയ തരത്തിലുള്ള യുദ്ധമാണെന്ന് തോന്നുന്നു. ഇറാനിൽ നമ്മൾ ചെയ്തത് നോക്കിയപ്പോൾ നിങ്ങളത് കണ്ടു. അവിടെ നമ്മൾ അവരുടെ ആണവശേഷി തകർത്തു, അത് പൂർണ്ണമായും തകർത്തു. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും അതിനായി പരിശ്രമിച്ചു. അവർ മുന്നോട്ടും പിന്നോട്ടും പോയി. അത് വലുതായിക്കൊണ്ടേയിരുന്നു. വ്യാപാരത്തിലൂടെ ഞങ്ങൾ അത് പരിഹരിച്ചു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരു വ്യാപാര കരാർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആയുധങ്ങൾ, ഒരുപക്ഷെ ആണവായുധങ്ങൾ, രണ്ട് ശക്തമായ ആണവ രാഷ്ട്രങ്ങൾ എന്നിവയുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഞങ്ങൾ ഒരു വ്യാപാര കരാർ ഉണ്ടാക്കുന്നില്ല. US പ്രസിഡന്റിന്റെ അവകാശവാദം ഇതായിരുന്നു. എന്നാൽ സംഭവങ്ങളെക്കുറിച്ചുള്ള ട്രംപിന്റെ വിശദീകരണത്തെ ഇന്ത്യ എല്ലാ കാലവും എതിർത്തിട്ടുണ്ട്. ന്യൂഡൽഹിയും ഇസ്ലാമാബാദും ഉഭയകക്ഷി ചർച്ചകളിലൂടെയാണ് പ്രതിസന്ധി പരിഹരിച്ചത് എന്നും വിദേശ മധ്യസ്ഥരൊന്നും നിർണായക പങ്ക് വഹിച്ചിട്ടില്ല എന്നുമായിരുന്നു ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. സമാധാനം ഉറപ്പാക്കാൻ വ്യാപാര ചർച്ചകൾ നിർത്തിവെക്കും എന്ന് US ഭീഷണിപ്പെടുത്തി എന്ന ആശയവും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നിരസിച്ചു. മെയ് 7-ന് രാത്രി വ്യോമസേന, കരസേന, നാവികസേന എന്നിവയുടെ ഏകോപിത ആക്രമണങ്ങളോടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. അടുത്ത 72 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലുടനീളം ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങളും സൈനിക സ്വത്തുക്കളും എന്ന് വിളിക്കപ്പെടുന്നവയിൽ ഇന്ത്യ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി. മെയ് 11-ന് എല്ലാ ഇന്ത്യൻ പൈലറ്റുമാരും സുരക്ഷിതമായി തിരിച്ചെത്തിയതായി എയർ മാർഷൽ AK Bharati സ്ഥിരീകരിച്ചിരുന്നു. News desk Karma News.